ഡീ പെണ്ണെ നിനക്ക് ഇഷ്ടപ്പെട്ടാ?
എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് കാര്യമുണ്ടോ? അവന്റെ അടുത്ത് പോയി.
ഡാ നിനക്ക് പെണ്ണെ ഇഷ്ടപ്പെട്ടാ?
എനിക്കിഷ്ടപ്പെട്ട്, എനിക്കിപ്പൊ തന്നെ കെട്ടിയാ
ആ
അയ്യേ,
കൊള്ളാമെന്നുണ്ടായിരുന്നു കേട്ടോ.
ബെസ്റ്റ്. നിനക്ക് എന്ത് ഇഷ്ടപ്പെടാത്ത? ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴേ ഇങ്ങോട്ട് വന്നപ്പോ ഒരു കട ഉണ്ട്, അവിടെ നിന്ന് കയറി ഇവരെ കൊണ്ട് അന്വേഷിച്ചാലോ.
ആ അത് വേണം, നമുക്ക് അറിയണ്ട പെണ്ണിനെ പറ്റി വീട്ടുകാരെ പറ്റിയൊക്കെ.
അയ്യോ അത് വേണ്ട, കടയിലൊന്നും തിരക്കണ്ട, നമുക്ക്
നീ മിണ്ടായിരിയടാ നീ.
പോടാ, ഞങ്ങളെ തീരുമാനിച്ച ബാ.
വേണ്ട വേണ്ട.
ശ്ശെടാ, ഇത് എത്രാമത്തെ കല്യാണം?
ഇവനെ കൊണ്ട് വണ്ടി എവിടെയാ ഇട്ടേക്കുന്നേ?
വണ്ടി അപ്പുറത്ത് ആദ്യം ഈ കട കയറി ഒന്ന് തിരക്കട്ടെ.
എന്താണ്
ചേട്ടാ ഒരു മൂന്ന് വെള്ളം കൂടെ.
കിട്ടണ്ടേ?
മൂന്ന് വെള്ളമല്ലേ?
ആ മൂന്നാളെ മൂന്ന്.
ഇതാണ്ടേ വെള്ളം.
ആ
ഡാ എന്നാടാ
ഇവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലേ? എവിടെ നിന്നാ?
നമ്മൾ കായംകുളത്തുനിന്ന് വരുവാ.
ആ
നമ്മൾ ഇങ്ങോട്ട് തിരിയുന്നിടത്ത് രണ്ടാമത്തെ വീട്ടിൽ ഒരു പെണ്ണ് കാണാനായിട്ട് വന്നേ, ലത എന്നൊക്കെ പറഞ്ഞ.
ആ ഒരു തടിച്ചിട്ട ഒരു ചേച്ചിയുടെ ആണോ?
ആ അത് തന്നെ അത് തന്നെ.
അവരെ മോളാ?
ആ മോളെ ആണ്ട് ഇതാ പൈ അവനെന്തേ?
ഓഹോ.
ഡാ നീ എന്തെടുക്കുവാ?
എനിക്ക് ഈ ഒരു ബണ്ണ് മേടിച്ചു തരുമോ?
ഓ ബ്രെഡ് പൊന്നും കണ്ടാ തിരിച്ചറിയത്തില്ല. പാമ്പേഴ്സ് എടുത്തിട്ടാ ചോദിക്കുന്നു. ഇവനെ പെണ്ണ് കെട്ടിക്കാൻ നടക്കുവാ.
ആ
പറയാനാ
ആണ്ട് ഇതാ ചെറുക്കൻ.
ഓ നല്ല ബെസ്റ്റ് പയ്യൻ. ആ ആ ഈ പയ്യന് പറ്റിയ പെണ്ണാ.
ആ
ആ ഈ പയ്യൻ്റെ ആരാ നിങ്ങൾ?
ഞങ്ങളാ ഈ പയ്യന്റെ വകയിലൊരു ചേച്ചിയാ ഞാന്.
ഓ ആ
ഇതെന്റെ ഭർത്താവാ.
പുള്ളിയുടെ വകയിലാ.
അതിൻ്റെ അമ്മയും അമ്മ തളർന്നു കിടക്കുവാ, അച്ഛനില്ല.
ഓ ആ
അപ്പൊ ഇവനെ കെട്ടിക്കാനുള്ള ചുമതല ഞങ്ങൾക്കാ. പോട്ട് ഇത്രയും ഇതായില്ലേ, ഒരു കൂട്ട് വേണ്ടേന്ന് വെച്ച് വന്നേ.
ആ ആ
അപ്പൊ ബ്രോക്കർ രമണൻ പറഞ്ഞനുസരിച്ച് ഇവിടെ വന്നതാ.
ആ ആ
ചേട്ടാ ഈ വീട്ടുകാരും പെണ്ണും ഒക്കെ എങ്ങനെയുണ്ട് ചേട്ടാ?
അയ്യോ അതൊക്കെ നല്ല ബെസ്റ്റാണ്. അത് നമ്മൾ ഗ്യാരണ്ടി.
ആണോ? ആ ഓക്കെ, ഭാഗ്യം ഭഗവാനെ.
ആ ആ പിന്നെ നമ്മൾ ഗ്യാരണ്ടി, അതിനകത്തൊന്നും കുഴപ്പമില്ല.
ആണ് ആണാ?
കൊച്ചു ഓടുകയും ചാടുകയൊക്കെ ചെയ്യും.
ഓടും ചാടുകയോ?
ആ
ആ സ്പോർട്സിലൊക്കെ ഉണ്ടോ?
ഓട്ടം ആ ഓട്ടം ചാട്ടമൊക്കെ ഉണ്ട്.
ഞാൻ അപ്പോഴേ പറഞ്ഞത് നല്ലൊരു പെണ്ണാണ്, എനിക്ക് ആ പെണ്ണെ മതി, വേറെ വേണ്ട.
എടാ ഞങ്ങളോടൊന്ന് സംസാരിക്കട്ടെടാ. ഇത് എന്ത് പടിയത്?
സംസാരിക്കട്ടെ, മിണ്ടായി. ആ മിണ്ടായി. അണ്ണാ അണ്ണൻ പറഞ്ഞില്ലേ ഇത് എന്തുവാ ഓട്ടവും ചാട്ടവും ഒക്കെ ഉണ്ടെന്ന്.
ആ
എന്തോ സ്റ്റേറ്റ് തലത്തിൽ വല്ലതും പോയിട്ടുണ്ടോ?
അല്ല സ്റ്റേറ്റ് തലത്തിലല്ല, പക്ഷെ വാർഡ് തലത്തിൽ കുറച്ച് ഓടുന്നതാണ്.
ആ
ആ ചില ആമ്പിള്ളേരായിട്ട് ചിലപ്പോൾ ഓ ചില സമയത്ത് ഓടുന്ന കാണാം.
എന്തുവാണോ ഉദ്ദേശിച്ചത്? എന്റെ ഭഗവതി
പക്ഷെ വേറെ കാര്യമുണ്ട്, പേടിക്കണ്ട, രണ്ടു ദിവസം കൊണ്ട് ഇനി വീട്ടിൽ എത്തും.
അപ്പൊ ഇത് നടക്കത്തില്ല.
അയ്യോ അത് അതൊന്നൊരു കണക്കാക്കണല്ലോ, ആ പയ്യനൊരു ജീവിതമാകത്തില്ലേ.
എന്ന് പറഞ്ഞ എന്ത് വർത്താനമാ മനുഷ്യ നിങ്ങൾ പറയുന്നേ?
എടാ അത് പോയി എൻ്റെ പൊന്ന് പെങ്ങളെ, ചിലപ്പോൾ രണ്ടു ദിവസം കൊണ്ട് പോയിട്ട് ഇനി വരും, വീട്ടിലിഞ്ഞെത്തും.
എന്ന് പറഞ്ഞ് അല്ല ചേട്ടാ, ഞങ്ങൾ ഇത്രയും ദൂരത്തുനിന്നൊക്കെ വന്നതേ ഇങ്ങനെ ഒരു പെണ്ണ്, അവന് ഇച്ചിരി ബുദ്ധിക്ക് കുറവുണ്ടെന്നേ ഉള്ളൂ.
അല്ല നിങ്ങളെ കായംകുളത്തുനിന്ന് വന്നില്ലേ ആ പയ്യനെ കൊണ്ട്, ആ പയ്യൻ്റെ മുഖം നോക്കി ആ പയ്യനൊരു വിഷമമുണ്ട്.
ആ അണ്ണൻ പറഞ്ഞില്ലേ രണ്ടു ദിവസം കൊണ്ട് തിരിച്ചു വരും, എനിക്കത് മതി.
ആ ആ അത് തന്നെ, അതിനൊരു ജീവിതം കിട്ടത്തില്ലേ. ജീവിതം കിട്ടിയാലും വേറൊരു കാര്യമുണ്ട്, എത്ര പോയാലും രണ്ടു ദിവസം കൊണ്ട് വീട്ടിലെത്തും.
ദൈവമേ, നമ്മുടെ ബന്ധുക്കളത്തൊക്കെ എന്തോ പറയും രണ്ടു ദിവസമൊക്കെ പോയി കഴിഞ്ഞാ.
അണ്ണൻ ഗ്യാരണ്ടി പറഞ്ഞില്ലേ?
പിന്നെ ആ പയ്യൻ്റെ ആ വിഷമമൊന്നും നിങ്ങളൊന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ചേട്ടനല്ലേ,
ഇങ്ങോട്ട് പോടാ നീ.
അണ്ണനെങ്കിലും എനിക്കൊന്ന് കെട്ടിച്ച് സെറ്റായി, അണ്ണനെങ്കിലും ഒന്ന് കട്ട് ചെയ്ത്.
എൻ്റെ സഹോദരി ഒന്ന് കെട്ടിച്ചുകൂട്, കുഴപ്പമൊന്നുമില്ലെന്നേ. കാരണം വെച്ചാൽ അത് പോകുന്നുണ്ട്, അത് ഞാൻ കാണുന്നുണ്ട്. പക്ഷെ
ഇയാളെന്ത് ഈ പറയുന്നത്? അവനെ പിടിച്ചിറക്കി.
അതല്ലേ രണ്ടു ദിവസം കൊണ്ടങ്ങ് വീട്ടിൽ വരത്തില്ലേ? നിങ്ങളെ വീട്ടിൽ ആളും ആവും.
അയ്യോ എന്റെ ദൈവമേ,
രണ്ടു ദിവസം കൊണ്ട് തിരിച്ചു വരുമെന്ന് പോയിട്ട്.
എന്തുവാ ഇത്? സിനിമയോ?
അതല്ല, ആ പയ്യനൊരു ജീവിതാവത്തില്ലേ?
ചേട്ടാ ജീവിതം.
നിങ്ങളിപ്പം എൻ്റെ സഹോദരി, നിങ്ങൾ കായംകുളത്തുനിന്ന് വണ്ടിയും പിടിച്ച് രാവിലെ ഇവിടെ വന്നു, അത് പെണ്ണ്
അയ്യോ,
ഞാൻ വണ്ടി
കാണാനല്ലേ?
ആ രമണനെ കണ്ട അടി കൊടുക്കണം.
എടുക്കുക. ഞാൻ
അല്ല, ഈ ഒരു വിഷയത്തിന് വേണ്ടിയേ,
അയാൾ എന്തൊരു ഭർത്താവിന്.
രമണനല്ല, ഇവനാണ് ആദ്യം കൊടുക്കുക. ഇവനെ ഇങ്ങോട്ട് പിടിച്ചിറക്കുന്നത്.
അല്ല ഈ ഒരു വിഷയത്തിന് വേണ്ടി പാവപ്പെട്ടവനെ വിഷമിപ്പിക്കേണ്ട കാര്യമുണ്ടോ?
ഇയാൾ എന്തോ കുറെ ഉണ്ട് ഈ പറയുന്നത്.
അതാ വിഷമിക്കേണ്ട കാര്യമുണ്ട്.
ഈ നാട് മൊത്തം ഇങ്ങനെയാന്ന് തോന്നുന്നത്.
രണ്ടു ദിവസം തിരിച്ചു വരത്തില്ല. അപ്പൊ എന്നെ പറഞ്ഞില്ലേ രണ്ടു ദിവസം തിരിച്ചു വരുമെന്ന്?
ഞാൻ ഇറങ്ങുവാ, നീ ഞാൻ വണ്ടി എടുക്കാൻ പോകും.
പിന്നെന്തുവാ?
നല്ല തങ്കം പോലത്തെ ഒരു, പിന്നെ തങ്കം പോലത്തെ ഒരു പയ്യൻ, പാവം, എന്ത്
ആ ഇല്ല, രണ്ടു ദിവസം തിരിച്ചു വരുമെന്ന് പറഞ്ഞില്ലയോ? ആ
നീ ഇങ്ങോട്ട് പോടാ നീ.
ചെയ്യാനാണ്?
പറ്റില്ല,
ആ ചുമ്മാ സഹോദരി നോക്ക്, ആലോചന നിങ്ങൾ ആലോചിച്ചിട്ട്.
ചേട്ടാ ചേട്ടാ കേൾക്കുന്ന എനിക്ക് വയ്യ.
ഇത് നിനക്കെന്തെങ്കിലും നടക്കുന്ന കേസൊന്നുമല്ല. ഞാൻ പോയി, ഞാൻ പോയി വണ്ടി എടുക്കണ്ടതാ.
എടാ വാ, നമുക്ക് പോവാ.
ഞാൻ പറ്റില്ല.
പോട്ടെ ചേട്ടാ ഞങ്ങളെന്നാ. ചേട്ടാ ഞാൻ വരുന്നില്ലേ?
ഹലോ ഹലോ, ഒരു മിനിറ്റ് ഒന്ന് നിൽക്കണേ. ഈ മുതലിനെ അങ്ങോട്ട് അങ്ങ് കൊണ്ടുപോകും, ഈ മുതലിനെ അങ്ങ് എടുത്തോണ്ട് പോകും
ചേട്ടല്ലേ കെട്ടിക്കണോ ഇത്ര തീർത്തി ഞങ്ങൾ കെട്ടിക്ക്.
എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
പിന്നല്ലാതെ എന്ത്?
വിളിച്ചോണ്ടോ വിളിച്ചോണ്ടോ.
എടാ വാടാ, നീ വാ, നാണം കെടുത്തത് പോ.
ഞാൻ പറ്റില്ല, എനിക്ക് കെട്ടണം, എനിക്ക് പെണ്ണ് കെട്ടണോ?
എടാ നിന്നെ ഞാൻ കെട്ടിക്കാം, നീ വാ, നമുക്ക് വേറെ പെണ്ണെ കിട്ട്, നീ വാ. എടാ നീ വാ.
ഇല്ല, പറ്റില്ല,
ശ്ശ്, ദൈവം എടാ നാണം കെടുത്താതെടാ.
ഇല്ല, എനിക്ക് കെട്ടണോ?
ആ കെട്ടിച്ചു കൊടുന്ന് ചുമ്മാ എങ്ങനെയെങ്കിലും ആ പെണ്ണിനെ ഒന്ന് കെട്ടിപ്പിക്കാന്ന് വിചാരിച്ചാൽ നടത്തിക്കത്തില്ല.
ചേട്ടൻ പറയുന്നില്ല, പിന്നെന്തുവാ?
പക്ഷെ.
ഡാ നിന്റെ ചേച്ചിയാടാ, നിന്നെ ഞാൻ വേറെ കെട്ടിക്കാടാ, വാടാ നീ.
പ്രോമിസ്.
പ്രോമിസ്.
എന്നാ എനിക്കൊരു ലോലിപോപ്പ്.
ഈ പെണ്ണെ കെട്ടിക്കുന്നതിന് വരെ ലോലിപോപ്പാ നല്ലത്. ചേട്ടാ ഒരു ലോലിപോപ്പ്.